മെട്രോപൊളിറ്റൻ സിറ്റീസിന്റെ ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമാണ് night life എന്ന് പറയുന്നത്. അതായത് night party, night club, dance, drinks എന്ന് വേണ്ട. നമ്മൾ നേരത്തെ ബാംഗ്ലൂർ കോറമംഗലയിൽ പോയി night life എക്സ്പ്ലോർ ചെയ്തത് ഓർമ്മയല്ലേ? അതേപോലെ ഞാൻ ഹൈദരാബാദിൽ നൈറ്റ് പാർട്ടിക്ക് വന്നിരിക്കുകയാണ്. മുമ്പ് ബംഗളൂരിലുള്ളത് പോലെ ഒരു പ്രത്യേക ഏരിയാസ് ഒന്നും ഇവിടെ നൈറ്റ് ലൈഫായിട്ടില്ല. ചില സ്ഥലങ്ങളിൽ കുറേ നൈറ്റ് ക്ലബ്ബുകളൊക്കെ ഉണ്ട്. അതേപോലെ നിങ്ങൾ ഹൈദരാബാദിൽ വന്നിട്ട് നിങ്ങൾക്ക് ഒരു night life, ഒരു നൈറ്റ് പാർട്ടി എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതേ ഈ നൈറ്റ് ക്ലബ്ബിലേക്ക് പോരും. ഇത് അടിപൊളി റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ആംബിയൻസ് ഉള്ളതാണ് കേട്ടോ. Prost since 2012. പിന്നെ ഇതൊരു ബ്രൂവറിയാണ്. പ്രോസ്റ്റ് എന്ന് പറയുന്നത് രണ്ട് ഫ്ലോറിലായിട്ടാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഗ്രൗണ്ട് ലെവലിലാണ്. ഇവിടെ ഓൾറെഡി ആൾക്കാർ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കുകയാണ്. അവരുടെ ഇടയിൽ നിന്ന് ഞാനെന്തേ ഡാൻസ് വൈബാണ് കേട്ടോ. എനിക്ക് ഓട്ടോമാറ്റിക്കലി പാട്ട് കേൾക്കുമ്പോൾ ഡാൻസ് വരും ഡ്യൂഡ്സ്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് ദേ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോകാം. ഇവിടെ നിന്നിട്ടുള്ള കാഴ്ച അടിപൊളിയാണ് കേട്ടോ. താഴത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഡാൻസ് ചെയ്ത് എൻജോയ് ചെയ്യുന്നത് കാണാൻ നല്ല രസമാണ്. പിന്നെ ദേ ഈ അടുക്കി വെച്ചിരിക്കുന്നുണ്ട് കുപ്പികളാണിത്. കുപ്പികൾ, വെറും കുപ്പികളല്ല, നല്ല വിലയുള്ള കുപ്പികൾ. ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിലാണ് പ്രോസ്റ്റിന്റെ ലൊക്കേഷൻ. ഈ ജൂബിലി ഹിൽസിൽ പ്രോസ്റ്റ് മാത്രമല്ല, വേറെയും കുറച്ച് നൈറ്റ് ക്ലബ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഫ്ലോറിൽ അധികം നേരം നിൽക്കുന്നത് അത്ര സേഫ് അല്ല, കാരണം ഇവിടെ ചുറ്റോട് ചുറ്റും കിസടിയാണ് dudes. So me escaping to ground level. Prost എല്ലാ ദിവസവും ഓപ്പൺ ആണ് കേട്ടോ. ഇവിടെ ടൈമിംഗ് എന്ന് പറയുന്നത് Sunday to Thursday 12 PM to 12 AM and Friday and Saturday 12 PM to 1 AM. ഞാൻ ഓൾറെഡി ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടാണ് കേട്ടോ മുകളിലേക്ക് കയറി വന്നത്. സോ എൻ്റെ ഫുഡ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ബിവറേജസിനൊപ്പം നല്ല യമ്മി ഫുഡാണ് കേട്ടോ അവർ സെർവ് ചെയ്യുന്നത്. ഇപ്പം ഞാനിവിടെ ഓർഡർ ചെയ്ത എല്ലാ ഫുഡും നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ മാത്രമല്ല, ആക്ച്വലി ഓൾമോസ്റ്റ് ഹൈദരാബാദിൽ ഞാൻ കഴിച്ച എല്ലാ ഫുഡും യമ്മിയാണ്. നമ്മൾ കേരളൈറ്റ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു മസാലയും ടേസ്റ്റും ഒക്കെയാണ്. പലപ്പോഴും night life ചെയ്യുമ്പോൾ പല ആളുകളുടെയും ഡൗട്ടാണ്, സിംഗിളായിട്ട് പോകാൻ പറ്റുമോ, കപ്പിളായിട്ട് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ, എൻട്രി ഫീ ഉണ്ടോ എന്നൊക്കെ. ഇപ്പോൾ പ്രോസ്റ്റിൽ സിംഗിളായിട്ടും ഡബിളായിട്ടും ട്രിപ്പിളായിട്ടും മെൻസ് ഓൺലി, ഫീമെയിൽസ് ഓൺലി എങ്ങനെ വേണേലും നിങ്ങൾക്ക് വരാം. ഇവിടെ എൻട്രി ഫീ ഒന്നുമില്ല. നിങ്ങൾ ഇവിടെ നിന്ന് കൺസ്യൂം ചെയ്യുന്ന ഫുഡ് ആൻഡ് ബിവറേജസിൻ്റെ പേയ്മെൻറ്റ് മാത്രം കൊടുത്താൽ മതി. ഞാനിവിടെ വന്നതൊരു സാറ്റർഡേ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ 1 മണിയാവുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ സ്റ്റാഫ് വന്ന് ക്ലോസ് ചെയ്യാൻ ടൈമായി എന്ന് നമ്മളെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്ന് എനിക്ക് മനസ്സിലായത് കറക്റ്റ് 1 മണിയായപ്പോഴാണ്. ബംഗളൂരു പോലെയല്ല ഹൈദരാബാദ്. കറക്റ്റ് ക്ലോസിങ് ടൈം ആയപ്പോൾ പോലീസ് ഇവിടെ എത്തി എല്ലാവരെയും, കഴിച്ച് തീർന്നവരെയും കഴിക്കാത്തവരെയും എല്ലാം വെളിയിലാക്കിയിട്ട് ഡോറ് ക്ലോസ് ചെയ്തു, ലൈറ്റും ഓഫാക്കി. അതാണ് ഈ നൈറ്റ് പാർട്ടിക്ക് വന്ന എല്ലാവരും ഇവിടെ ഇരുട്ടത്ത് നിൽക്കുന്നത്. ഈ സമയത്ത് ഞാൻ എക്സാക്ട്ലി ബാംഗ്ലൂർ night life ഓർത്തുപോയി. രാത്രി 1 മണിക്കും 2 മണിക്കുമൊക്കെ കോറമംഗലയിൽ എന്തായിരിക്കും നടക്കുന്നത്?